വേദിയിലും സദസ്സിലും ഉള്ള വിശിഷ്ട വ്യക്തികളെ, ആ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആ, എല്ലാവർക്കും നമസ്കാരം. സെൻറ്റ് തെരേസസ് കോളേജിൻ്റെയും Kerala ദർശന വേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇങ്ങനൊരു സ്വീകരണം ലഭിച്ചതിലുള്ള അതിയായ നന്ദിയും സ്നേഹവും ഏറെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലയളവിൽ എനിക്ക് തോന്നുന്നു കുറച്ചു പേർക്കെങ്കിലും ആ, മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടി എന്നൊരു വാർത്തയൊക്കെ കണ്ടതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ആ, മത്തായി ചേട്ടനാണ്. കാരണം ആ, ഒരു ആറ് വർഷത്തിലേറെ ഉള്ളൊരു പരിചയമാണ്. ആറാണോന്ന് എനിക്കറിയില്ല, ആ, അതിലേറെ വർഷങ്ങളായിട്ടുള്ളൊരു പരിചയമാണ് മത്തായി ചേട്ടനുമായിട്ട്. കാരണം ഫസ്റ്റ് കോളിൽ തന്നെ മോളെ മത്തായി ചേട്ടനാണേ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ അങ്കിൾ എന്നൊക്കെ വിളിക്കായിരുന്നു. പക്ഷേ നമ്മുടെ ആ ഒരു മനസ്സിൽ നിന്നുള്ള ഒരു ഒരു സ്നേഹം എനിക്ക് ഇങ്ങോട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് മത്തായി ചേട്ടാ ഇന്നും എല്ലാവരും സാർ സാർ എന്ന് വിളിക്കുമ്പോൾ ഞാനും മത്തായി ചേട്ടാ എന്നാണ് പറഞ്ഞാണ് അഭിസംബോധന ചെയ്യുന്നത്. ആ, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം, ആ, ഒരുപാട് നന്ദി മത്തായി ചേട്ടാ, ഇങ്ങനെ ഒരു വേദിയിൽ ഇങ്ങനൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ. സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ തീർച്ചയായിട്ടും മത്തായി ചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ ആ, മമ്മി ചെറുപ്പത്തിലേ മരിച്ചു പോയതാണ്. ആ, പപ്പ മരിച്ചിട്ടൊരു അഞ്ചു മാസമാകുന്നു. ആ, പിന്നെ ഞാൻ പഠിച്ചതൊക്കെ ചങ്ങനാശ്ശേരിയിലാണ്. കാരണം എൻ്റെ സ്കൂളിങ് ഒരു നാലര വയസ്സ് മുതൽ ഞാൻ ചങ്ങനാശ്ശേരിയിൽ എസ് ഡി സിസ്റ്റേഴ്സ് നടത്തുന്ന മേഴ്സി ഹോം എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ നിന്നാണ് പഠിച്ച് വളർന്നു വന്നത്. അപ്പോൾ സിസ്റ്ററിനെ കണ്ടപ്പോഴും ഞാൻ അത് തന്നെയാണ് ആലോചിച്ചത്. കാരണം ജസ്റ്റ് ഒരു സ്കൂളിൻ്റെയോ അല്ലെങ്കിൽ ഒരു സിസ്റ്റർ പ്രൊവിൻഷ്യാളും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരുപാട് വലിയ വലിയ വേറെ ഉത്തരവാദിത്തങ്ങൾ അവർ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. പിന്നെ കോളേജ് സ്റ്റുഡൻസ് ആണ് നിങ്ങൾ. കാരണം ഞാനൊക്കെ പഠിച്ച കാലത്തെ ഞാനൊക്കെ കുട്ടിയായിരുന്നപ്പോൾ ഞങ്ങൾക്കൊന്നും വലിയ ബോധം ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, വളരെയധികം ബോധത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കുട്ടികളാണ്. പക്ഷേ അന്നത്തെ ആ ഒരു കാലഘട്ടത്തിലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ആരും ഇല്ലായിരുന്ന സമയത്തും എൻ്റെ പ്രിയപ്പെട്ട, അതായത് ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഞാൻ പഠിച്ചു വളർന്നു വന്ന സാഹചര്യത്തിലുള്ള എൻ്റെ ഓരോ കൂട്ടുകാരും തന്ന ഒരു വലിയ സപ്പോർട്ടാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരാരെങ്കിലും പല തരത്തിൽ ഒരുപാട് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പേര് തള്ളിക്കളയുമ്പോഴും ചിലപ്പോൾ നാലോ അഞ്ചോ പേരായിരിക്കും ചേർത്ത് പിടിച്ചത്. അവർ തന്ന ആ ഒരു സപ്പോർട്ടും ശക്തിയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്, എനിക്ക് നിങ്ങളുടെ മുമ്പിലായിരിക്കാനായിട്ട് സാധിക്കുന്നത്.
പിന്നെ ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് ആദരങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. തീർച്ചയായിട്ടും ഞാൻ സമൂഹത്തോടൊരു പ്രതിബദ്ധതയുള്ള, കൂടുതൽ കൂടുതൽ പ്രതിബദ്ധതയുള്ള ഒരു ആളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നാണെങ്കിലും എൻ്റെ ഇപ്പം ഞാൻ ഓർക്കുകയാണ്, ആറ് വർഷം മുന്നേ ഫൈറ്റ് ചെയ്തിരുന്നു. പല രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ്. പക്ഷേ ഒരുപാട് സന്തോഷം, കാരണം ഇന്ന് മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ kerala ഗവൺമെൻറ്റും ഒക്കെ വളരെയേറെ സന്തോഷത്തോടെ ഒരു സ്റ്റേറ്റിൻ്റെ പ്രോഗ്രാമായിട്ട് തന്നെ എനിക്ക് ലൈസൻസ് സ്വീകരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഇരിക്കുന്നത് നാളെയുടെ വാഗ്ദാനങ്ങൾ ഞാൻ പറയുന്നില്ല, ഇന്നിൻ്റെ വാഗ്ദാനങ്ങൾ തന്നെയാണ് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. നമ്മുടെ യുവതലമുറ, ഞാൻ ഉൾപ്പെടുന്ന യുവതലമുറ, നമുക്കെല്ലാം സ്പീഡിൽ പെട്ടെന്ന് കാര്യങ്ങൾ കിട്ടണം എന്നുള്ളൊരു മൈൻഡാണ് നമുക്കെല്ലാവർക്കും ഉള്ളിലുള്ളത്. പക്ഷേ ഈ ഒരു പ്രോസസ്സിൽ നമുക്കറിയാം പതിനെട്ട് വയസ്സ് മതി ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട്. പക്ഷേ ഞാൻ ഈ ഒരു പ്രോസസ്സിലോട്ട് പ്രോസസ്സ് വഴി ഈ ഒരു ലൈസൻസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്താനായിട്ടൊരു നീണ്ട ആറ് വർഷം വേണ്ടി വന്നു. ഇതിനിടയിൽ എനിക്ക് ഒരുപാട് ആൾക്കാരുടെ സഹായം ലഭിച്ചിട്ടുണ്ട്. പറയുന്ന പോലെ സർ പറഞ്ഞ പോലെ ലയൺസ് ക്ലബിൻ്റെ, അതുപോലെ തന്നെ ഒരു അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ് എന്ന് പറയുന്നൊരു സാറുണ്ടായിരുന്നു. സാറാണ് ആദ്യം എനിക്ക് എല്ലാ സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് വന്നത്. പിന്നീടൊരു നീണ്ട യാത്രയായിരുന്നു. ഇതിലൊക്കെ ഒരുപാട് കുറുക്കു വഴികളുണ്ടായിരുന്നു. വേണമെങ്കിൽ സത്യത്തിനെതിരായിട്ടും അല്ലെങ്കിൽ പല കള്ളത്തരങ്ങളിലൂടെയും എനിക്കിതൊക്കെ നേടിയെടുക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. പോട്ടെ, എനിക്ക് വേണമെങ്കിൽ വണ്ടി ഇറക്കാൻ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു ഫൈൻ അടച്ചാൽ പോരാ, അതങ്ങ് അടച്ചു പോയാൽ മതിയല്ലോ. പക്ഷേ ഞാനൊരു ദൃഢപ്രതിജ്ഞ എടുത്തിരുന്നു, ലൈസൻസ് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് പുറത്തേക്ക് വണ്ടി എടുക്കുകയുള്ളൂ എന്നുള്ളത്. ആ ഒരു സത്യസന്ധമായ ഒരു പോരാട്ടം ആറ് വർഷം വേണ്ടി വന്നെങ്കിലും ആ ഒരു സത്യസന്ധത അതൊന്നും അതും കൂടിയാണ് എന്നെ ഒരു ലൈസൻസിലേക്ക് എത്തിച്ചത് എന്ന് നിങ്ങളുടെ മുന്നിൽ നിർത്തിയത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പല സമയങ്ങളിലും പലരും കൈവിട്ടതും അല്ലെങ്കിൽ നിസ്സഹായമായി പോയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു ആ ഒരു സമയത്താണ്. കാരണം ഇത് എടുത്തു പറയേണ്ട ഒരു പേരാണ് ബഹുമാനപ്പെട്ട disability commissioner S H Panchavakeesan സാറിനെ ഞാൻ പരിചയപ്പെടുന്നത്. അതും ഒരു എൻ്റെ ഒരു മാധ്യമ സുഹൃത്ത് വഴിയാണ്, മനോരമയിലെ ഒരു രാജേഷ് ചേട്ടൻ വഴിയാണ് ഞാൻ പരിചയപ്പെടുന്നത്. സാറും അതുപോലെ തന്നെ എറണാകുളം ആർ ടി ഒ, അതുപോലെ M V I A R Rajesh സാറാണ് എൻ്റെ ഈ ഒരു പ്രവർത്തനത്തിന് ഏറ്റവും വലിയ സപ്പോർട്ടായിട്ട് ഈ ലാസ്റ്റ് സ്റ്റേജിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് പേരൻസ് ഇല്ല, അല്ലെങ്കിൽ പല സമയത്തും ഈ സെൻറ്റ് തെരേസസിലെ കുട്ടികൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾ എനിക്കുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഓരോ യാത്രയിലും ഒരു ആറ് ഏഴ് വർഷത്തോളമായി ഞാൻ ഈ എറണാകുളത്ത് ഷേണായിസ് വൈ ഡബ്ല്യു സി ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ സെൻറ്റ് തെരേസസിലെ ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും അവരുടെ പഠനത്തിൻ്റെ കാലഘട്ടം കഴിയുമ്പോൾ അവർ മാറിപ്പോകാറുണ്ട്. പക്ഷേ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. അവരൊക്കെ തന്ന വലിയ സപ്പോർട്ടാണ് മുന്നോട്ടുള്ള എൻ്റെ ഏറ്റവും വലിയൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഇന്ന് ഈ ഒരു വേദിയിലെത്തിയപ്പോൾ ഇങ്ങനൊരു വീടിൻ്റെ കാര്യവും സെൻറ്റ് തെരേസസ് കോളേജിൻ്റെയും സാർ ദിലീപ് സാറിൻ്റെയും മത്തായി സാറിൻ്റെ ഒക്കെ ഭാഗത്തുനിന്ന് പറയാനായിട്ട് സ അറിയാനായിട്ടും ഒക്കെ സാധിച്ചു. ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളോടും പറയാനായിട്ടുള്ള ഒരു കാര്യം, ഡ്രൈവിങ്ങിൻ്റെ പേരിലായതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മളെല്ലാവരും പുറത്തോട്ടിറങ്ങുന്നതാണ്, സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. ഒപ്പം തന്നെ സഹജീവികളോടുള്ള സ്നേഹം, അല്ലെങ്കിൽ എന്നെ ഇന്ന് ഞാൻ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ പഠിച്ചു വളർന്ന അവിടുത്തെ സിസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞു, ഞാനും എവിടെയും ഒതുങ്ങിപ്പോകേണ്ടതല്ല, ഈ ഒരു സൊസൈറ്റിയോടൊപ്പം ജീവിക്കേണ്ട ആളാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ബോധ്യമാണ് എന്നെയും ഈ ലോകം കാണാനായിട്ട് പ്രേരിപ്പിച്ചത്. അതുപോലെ തന്നെ നിങ്ങളെപ്പോലുള്ള വളർന്നു വന്ന എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാർ. അപ്പോൾ എല്ലാത്തിനും എല്ലാ എല്ലാ എല്ലാത്തിനും ഒരുപാട് നന്ദി. Thank you so much.